സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികൾ സൈബർ ലോകം അടക്കി വാഴുന്ന കാലമാണിത്. ഇൻഫ്ലുവൻസർമാർ, വ്ളോഗർമാർ, കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്നിങ്ങനെ പല വിളിപ്പേരുകളിൽ അറിയപ്പെടുന്ന ഇക്കൂട്ടർക്കിടയിലെ താരതമ്യേന പുതുമുഖങ്ങളായിരുന്നു ഓൺലൈൻ റിവ്യൂവേഴ്സ്. മലയാളത്തിൽ തിയേറ്റർ റിവ്യൂ എന്ന സമ്പ്രദായത്തിന് തുടക്കമിട്ടിരുന്ന വ്യക്തികളിൽ ഒരാളായിരുന്നു ആരാധകർ ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന സന്തോഷ് വർക്കി. ബി ഉണ്ണികൃഷ്ണൻ മോഹൻലാലിനെ നായകനാക്കി സംവിധാനം ചെയ്ത ആറാട്ട് എന്ന ചിത്രത്തിലൂടെയായിരുന്നു സന്തോഷ് വർക്കിയെ ലോകം അറിഞ്ഞു തുടങ്ങിയത്. ചിത്രത്തിൽ അഭിനയിച്ചില്ലെങ്കിലും അതിന്റെ റിവ്യൂ പറഞ്ഞുകൊണ്ട് താരമായ സന്തോഷ് പക്ഷേ ഇതിനുശേഷം ഒട്ടേറെ വിവാദങ്ങളിൽ ചെന്നുപെട്ടിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു നടി നിത്യാമേനോനുമായി ബന്ധപ്പെട്ടുള്ളത്. നിത്യാമേനോനോട് തനിക്ക് പ്രണയമാണെന്ന് നേരത്തെ സന്തോഷ് വർക്കി തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ സന്തോഷ് വർക്കി തന്നെ നിരന്തരം ശല്യം ചെയ്തിരുന്ന വ്യക്തിയാണെന്നായിരുന്നു നിത്യാമേനോൻ ആരോപിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് സന്തോഷിനെതിരെ വലിയ പ്രതിഷേധം ഉയരുകയും പിന്നീട് മറ്റ് നടിമാരോടും സന്തോഷ് ഇതുപോലെ താല്പര്യം പ്രകടിപ്പിച്ചത് ചർച്ചകൾക്ക് വിധേയമാവുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ നിത്യാമേനോനോടുള്ള താല്പര്യത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് സന്തോഷ് വർക്കി. വൈറ്റ് സ്വാൻ ടിവിക്ക് നൽകിയ അഭിമുഖത്തിലാണ് സന്തോഷിന്റെ ഈ പ്രതികരണങ്ങളെല്ലാം തന്നെ. ഇനി ഇങ്ങോട്ട് വന്നാലും അവരെ സ്വീകരിക്കാൻ തയ്യാറല്ല എന്നാണ് സന്തോഷ് വർക്കി പറഞ്ഞത്. ഇപ്പോഴത്തെ കാലത്ത് ട്രൂ ലവിന് യാതൊരു സ്ഥാനവുമില്ലെന്നുമാണ് സന്തോഷ് വർക്കി പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ തനിക്ക് തെറിവിളിയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ശരിക്കും എനിക്ക് അന്ന് ജയിലിൽ പോകുന്നതിന് പകരം മുൻകൂർ ജാമ്യം എടുക്കാമായിരുന്നു. അതെനിക്ക് പറ്റിയ ഒരു അബദ്ധമായിരുന്നു. ഞാൻ വീട്ടിലേക്ക് പോയതാണ്. ജയിലിലേക്ക് പോയത് വലിയൊരു അനുഭവമായി എന്ന് മാത്രം. അതിത്തിരി പ്രശ്നമാണ്, അത്ര കംഫർട്ടബിൾ ആയ കാര്യമല്ല. എനിക്കത് വളരെ നെഗറ്റീവായി വരുന്നുണ്ടെന്നത് ശരിയാണ്. എല്ലാവരും ബഹുമാനിക്കുന്ന വ്യക്തിയായിരുന്നു എൻ്റെ അച്ഛൻ. ഞാനത് പോസിറ്റീവായി എടുക്കുകയാണ്. ഉള്ള കാര്യം പറഞ്ഞപ്പോൾ ചിലരൊക്കെ കളിയാക്കി. എന്നെ നന്നായി അനുകരിച്ച ആളുകൾ ഉണ്ടായിരുന്നു. എൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് അടിച്ചുപോയി. ആരൊക്കെയോ ചേർന്ന് റിപ്പോർട്ട് അടിച്ചു എന്ന് വേണം പറയാൻ. ഞാൻ വല്ല കണ്ടന്റുള്ള ഇന്റലക്ച്വൽ വീഡിയോസ് ഇട്ടു നോക്കി. അത് കാണാൻ ആർക്കും താല്പര്യമുണ്ടായിരുന്നില്ല. ആളുകൾക്ക് കൂടുതലും വേണ്ടത് മസാലയാണ്. അതാണ് റീച്ച് കൂട്ടാൻ അങ്ങനെയുള്ളത് ഇടുന്നത്. കേസും മറ്റ് വിഷയങ്ങളും ഒക്കെ വരാൻ കാരണം അത്തരം കണ്ടന്റുകളാണ്. പക്ഷെ അത്തരം കണ്ടന്റുകൾ കാണാനാണ് ആളുകളുള്ളത്. ഇനി അങ്ങനത്തെ വീഡിയോകളല്ല ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. ട്രോളുകൾ നല്ല രീതിയിൽ ക്രിയേറ്റീവായിട്ടാണ് ചെയ്യുന്നത്. അതൊരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ പെൺകുട്ടികളും ട്രോളുകൾ കണ്ടാണ് എന്നെ വിലയിരുത്തുന്നത് എന്ന് മാത്രം. ഞാൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അവരാരും തന്നെ അറിയാൻ ശ്രമിക്കുന്നില്ല. ആളുകൾ നെഗറ്റീവാണ്. ട്രോളുകൾ നല്ലത് തന്നെയാണ്. പക്ഷെ പലരും അത് കണ്ട് നമ്മളെ കോമാളിയാക്കുകയാണ് ചെയ്യുന്നത്. പെരേര ഒക്കെ മനഃപൂർവ്വം കോമാളിയായി നടക്കുകയാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും അങ്ങനെയല്ല. കമന്റുകൾ എന്തൊക്കെ മോശമായിട്ടാണ് എഴുതുന്നത്, അതിനൊന്നും ഒരു കേസും എടുക്കുന്നില്ല. ഇവിടെ എന്ത് പറഞ്ഞാലും തെറിവിളിയാണ്. എല്ലാ സെലിബ്രിറ്റികളും ഇതേ പ്രശ്നം നേരിടുന്നുണ്ട്.
പെരേരയുടെ കമന്റ് ബോക്സ് കണ്ടാൽ നിങ്ങൾക്ക് ചിരിക്കാം. അവിടെ കണ്ടന്റിനേക്കാൾ തമാശയാവും കമന്റിൽ. പെരേര ശരിക്കും ഒരു സ്ട്രെസ് റിലീവർ ആണ്. ആളുകൾ ജോലി കഴിഞ്ഞ് ടെൻഷനൊക്കെ അടിച്ചിരിക്കുമ്പോൾ ഇത് കാണുന്നത് എല്ലാവർക്കും ഒരു ആശ്വാസമാണ്. ഇടയ്ക്ക് പെരേര എന്റെ വീടിന്റെ മുകളിൽ വന്ന് താമസിക്കാറുണ്ട്. നിത്യ മേനോനുമായുള്ള പ്രശ്നം കഴിഞ്ഞ കാര്യമാണ്. അവരോട് എനിക്ക് വളരെ ട്രൂ ലവ് ആയിരുന്നു. ഇക്കാലത്ത് ട്രൂ ലവ് വർക്കാവില്ല. ഇപ്പോഴത്തെ 2K kids എല്ലാത്തിനും വളരെ പ്രാക്ടിക്കലാണ്. അവർക്കൊന്നും ഒരു വിഷയവുമല്ല ഇത്. അവരുടെ പ്രണയമാണ് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. അവർ ബ്രേക്കപ്പ് ആയാൽ ഇന്ന് വേറെയെങ്കിൽ നാളെ വേറെ നോക്കും. പക്ഷെ അവരാണ് എന്നെ ഏറ്റവും അധികം കളിയാക്കുന്നത്. അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കളിയാക്കലുകൾ ഇത്തിരി കൂടുതലാണ്. അതിൽ വിഷമം തോന്നിയിട്ടുണ്ട്. നമ്മളെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് അങ്ങനെ ബഹുമാനമൊന്നുമില്ല. അവർക്ക് അവരുടേതായ പോസിറ്റീവുകൾ ഉണ്ട് താനും. നിത്യ മേനോനെ എനിക്ക് മറക്കാൻ കഴിയാത്ത അവസ്ഥയൊക്കെ വന്നിരുന്നു. അവരെ ഞാൻ അങ്ങനെയാണ് കണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. അവർ ഇങ്ങോട്ട് വന്നാലും ഇനി ഞാൻ സ്വീകരിക്കില്ല. ഇവിടെ സംസാരിച്ചത് കേട്ടപ്പോൾ ഞാൻ ഉദ്ദേശിച്ച തരത്തിലുള്ള പേഴ്സണാലിറ്റി അല്ല അവരുടേത്. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ട്രൂ ലവ് ഒക്കെ പോയി. ഇനി അതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഒരുപാട് സഫർ ചെയ്യേണ്ടി വരും. വളരെ പെയിൻഫുൾ ആയിട്ട് മാറും. അതൊരിക്കലും ഇന്നത്തെ കാലത്ത് വർക്കൗട്ട് ആവുകയുമില്ല. ഇതുപോലെ വേറെ ഒരാളോടും ഇഷ്ടം തോന്നിയിരുന്നു. അവരോടത് നേരിട്ട് പറയുകയും ചെയ്തു. പക്ഷെ അവർ എൻഗേജ്ഡ് ആണെന്നായിരുന്നു മറുപടി തന്നത്. ആ വ്യക്തിയുടെ പേരൊന്നും പറയാൻ കഴിയില്ല, കാരണം അത് അടുത്തൊരു പ്രശ്നമാവും സൃഷ്ടിക്കുക. എനിക്കങ്ങനെ സെലിബ്രിറ്റീസ് എന്നൊന്നുമില്ല. അല്ലാത്ത ആളുകളോടും ഞാൻ ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് മാത്രം തോന്നിയിട്ട് കാര്യമില്ലല്ലോ, അവർക്ക് കൂടി തോന്നേണ്ടേ. ഞാൻ അനാർക്കലിയെ വിളിച്ചിട്ട് കുറേ കാലമായി. അവർ എൻ്റെ നല്ല സുഹൃത്തായിരുന്നു. നല്ല ബ്രോഡ് മൈൻഡഡ് ആണ്, നല്ല പെരുമാറ്റമാണ്. ഇവരുടെയൊക്കെ നമ്പർ എൻ്റെ കൈവശമുണ്ട്. ഇനിയിപ്പോ കേസൊക്കെ വന്നതുകൊണ്ട് അവരെയൊക്കെ എങ്ങനെ വിളിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കിയല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ആരെയും വിളിച്ചിട്ടുമില്ല. അച്ഛൻ മരിച്ചിട്ട് 3 വർഷമായി. അമ്മയ്ക്ക് പ്രായമായി. മമ്മൂട്ടിയുമൊത്ത് പഠിച്ച ആളാണ്. മഹാരാജാസിൽ അച്ഛനുമായായിരുന്നു കൂടുതൽ അടുപ്പം. പിന്നെ സ്വാഭാവികമായും അമ്മയെയും നമ്മൾ സ്നേഹിക്കുമല്ലോ. കേസ് വന്നതുകൊണ്ട് നാട്ടുകാർ ഒന്നും അധികമായി പ്രതികരിച്ചിട്ടൊന്നുമില്ല. അലൻ ജോസ് എന്നേക്കാൾ നന്നായിട്ട് പാട്ടുപാടും, ഡാൻസ് ചെയ്യും. ഓരോ സമയത്ത് ഓരോ കാര്യങ്ങളാണ് അദ്ദേഹത്തിന്. എന്നെ പോലെയല്ല, പുള്ളി കുറച്ചുകൂടി സ്മാർട്ടാണ്. ഞാൻ അറിയാതെ വൈറലായ ആളാണ്. പുള്ളിയെല്ലാം പ്ലാൻ ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. നന്നായി പണം ഉണ്ടാക്കുന്നുണ്ട് പുള്ളി. ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും പുതിയതിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് അലൻ ജോസ്. ഇതായിരുന്നു ആറാട്ടണ്ണന്റെ വിശേഷങ്ങൾ.